തെങ്ങ് നട്ട് വളർത്തി കുറച്ചധിക കാലം കഴിഞ്ഞിട്ടും തെങ്ങിന് കായപിടുത്തം ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു കായ്ഫലം തെങ്ങിൽ നിന്ന് കിട്ടുന്നില്ല. തെങ്ങിൻ്റെ കായ്ഫലം കുറഞ്ഞു പോകാനായിട്ട് പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളാണുള്ളത്. അതിലേറ്റവും പ്രധാനം നമ്മുടെ തെങ്ങിനെ ബാധിക്കുന്ന കീടരോഗബാധകളാണ്. അതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ള വളം നമ്മൾ ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ തെങ്ങിന് കൊടുക്കാതെ വരുന്ന സമയങ്ങളിലും തെങ്ങിൻ്റെ കായ്ഫലം കുറഞ്ഞു പോകാം. ഒരു തെങ്ങിൽ പൂങ്കുല വിരിഞ്ഞ് അത് തേങ്ങയായി മാറാനെടുക്കുന്ന സമയമെന്ന് പറയുന്നത് പന്ത്രണ്ട് മാസമാണ്. അപ്പോൾ നമ്മളിപ്പോൾ വളങ്ങൾ ചെയ്താൽ മാത്രമേ അതിൻ്റെ ഗുണം അടുത്ത വർഷമെങ്കിലും നമുക്ക് കിട്ടുള്ളൂ. തെങ്ങ് നട്ട് അത് കായ്ക്കുന്നില്ല എന്ന് കാണുമ്പോഴല്ല നമ്മൾ വളങ്ങൾ കൊടുക്കേണ്ടത്. തെങ്ങ് നട്ട് ആദ്യ വർഷം തന്നെ നമുക്ക് വളപ്രയോഗങ്ങൾ നടത്താവുന്നതാണ്. അപ്പോൾ തെങ്ങ് നല്ല രീതിയിൽ കായ്ക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ വളങ്ങളാണ് ചെയ്യേണ്ടത്, അതുപോലെ മച്ചിങ്ങ കൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെയൊക്കെ കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം ജൈവവളവും രാസവളവും സമ്മിശ്രമായിട്ടുള്ളൊരു വളപ്രയോഗ രീതിയാണ് ഏറ്റവും നല്ലത്. ജൈവവളങ്ങൾ നമ്മൾ ധാരാളമായിട്ട് തന്നെ കൊടുക്കാം. മൂന്ന് വർഷത്തിന് മുകളിൽ പ്രായമുള്ള ഒരു തെങ്ങൊക്കെ ആണെങ്കിൽ ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് കിലോ അളവിൽ വരെ ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കണമെന്നാണ് കണക്ക്. അതിൽ പച്ചില വളങ്ങളും കമ്പോസ്റ്റും കാലിവളങ്ങളും എല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ ആ ഒരു അളവിൽ കൊടുക്കണം. അത്രയും കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും നമുക്ക് എത്ര അളവിൽ കൊടുക്കാൻ പറ്റുന്നോ അത്രയും വളങ്ങൾ തെങ്ങിന് കൊടുക്കുക. തെങ്ങിനെ സംബന്ധിച്ച് നന്നായിട്ട് തന്നെ വളങ്ങൾ കൊടുത്താൽ മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ തേങ്ങയുടെ ഉൽപ്പാദനം കൂട്ടാനായിട്ട് കഴിയുള്ളൂ. ഇനി ജൈവവളങ്ങൾ കൊടുക്കുന്നത് പോലെ തന്നെ നമുക്ക് രാസവളങ്ങളും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ജൈവവളവും രാസവളവും ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. രണ്ടും തമ്മിൽ ഗ്യാപ്പ് ഉണ്ടാവണം. രാസവളങ്ങളെന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ പ്രധാനമായിട്ടും ചേർത്ത് കൊടുക്കേണ്ട ഒന്നാണ് മഗ്നീഷ്യം സൾഫേറ്റ്. തെങ്ങോലകൾക്കുണ്ടാകുന്ന മഞ്ഞളിപ്പ് പോലുള്ള പ്രശ്നങ്ങൾ മാറാനായിട്ട് മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാം. മഗ്നീഷ്യം സൾഫേറ്റ് ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു തെങ്ങിനെ സംബന്ധിച്ച് അഞ്ഞൂറ് ഗ്രാം അളവിൽ വരെ മഗ്നീഷ്യം സൾഫേറ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്നും ഒന്നര മീറ്റർ മാറ്റി ഒരു തടമെടുത്തതിന് ശേഷം അതിൽ വേണം നമ്മൾ വളങ്ങൾ കൊടുക്കാനായിട്ട്. ഇനി നമ്മൾ നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കേണ്ട ഒന്നാണ് പൊട്ടാഷ്. ഒരു തെങ്ങിനെ സംബന്ധിച്ച് ഒരു കിലോ അളവിൽ വരെ പൊട്ടാഷ് നമുക്ക് ചേർക്കാം. പൊട്ടാഷ് ചേർക്കുമ്പോൾ മഗ്നീഷ്യം സൾഫേറ്റും പൊട്ടാഷും ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. രണ്ടും തമ്മിൽ രണ്ടാഴ്ചത്തെങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടാവണം. പൊട്ടാഷ് കൊടുത്ത് വീണ്ടും ഒരു പതിനഞ്ച് ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം ബോറാക്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ബോറാക്സ് ഏതെങ്കിലും ജൈവവളവുമായി മിക്സ് ചെയ്ത് വേണം ചേർക്കാനായിട്ട്. ഒരു തെങ്ങിന് നമുക്ക് ഏകദേശം ഒരു നൂറ് ഗ്രാം അളവിൽ വരെ ബോറാക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നൂറ് ഗ്രാം ബോറാക്സ് രണ്ട് കിലോ ജൈവവളവുമായി മിക്സ് ചെയ്ത് വേണം നമ്മൾ ചേർക്കാനായിട്ട്. പ്രധാനമായിട്ടും നമ്മുടെ തെങ്ങിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് മച്ചിങ്ങ കൊഴിഞ്ഞു പോവുക, അതുപോലെ തേങ്ങ വികൃതമായി പോവുക, പിന്നെ ഓലകളുടെ കൂമ്പ് വിടരാതിരിക്കുക. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള പ്രധാന കാരണം ബോറോണിൻ്റെ കുറവാണ്. അപ്പോൾ ആ ഒരു കുറവ് പരിഹരിക്കാനായിട്ട് നമുക്ക് ബോറാക്സ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർക്കേണ്ട ഒന്നാണ് മൈക്രോ ന്യൂട്രിയൻസ്. അപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ രാസവളങ്ങളെല്ലാം ചേർത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കാരണം രാസവളങ്ങൾ കുറച്ച് പവർഫുള്ളായിട്ടുള്ള വളമായതുകൊണ്ട് തന്നെ നമ്മുടെ മൈക്രോ ന്യൂട്രിയൻസും രാസവളങ്ങളും ഒരുമിച്ച് ചേർത്ത് കൊടുത്താൽ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ പവർ കുറഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാസവളങ്ങൾ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി രാസവളമൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ഈ ഡിസംബർ മാസത്തിലൊക്കെ നമുക്ക് തെങ്ങിന് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നത് വഴിയും നമുക്ക് തേങ്ങയുടെ ഉൽപ്പാദനം കൂട്ടാനായിട്ട് സാധിക്കും. ഒരു തെങ്ങിന് ഏകദേശം ഒന്നര മുതൽ രണ്ട് കിലോ അളവിൽ വരെ നമുക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. അത് തെങ്ങിൻ്റെ പ്രായത്തിനനുസരിച്ചിട്ട് വ്യത്യാസം വരാം. മാക്സിമം നമുക്ക് ചേർക്കാൻ പറ്റുന്നത് രണ്ട് കിലോ വരെയാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് നന. നല്ല രീതിയിൽ തന്നെ ജലസേചനം നടത്തുന്ന തെങ്ങുകളൊക്കെ ആണെങ്കിൽ നാല് വർഷത്തിനുള്ളിൽ തന്നെ അത് പുഷ്പിക്കും. ജലസേചനം നല്ല രീതിയിൽ കൊടുക്കുന്ന തെങ്ങിന് ഓരോ പൂങ്കുലയിലും ധാരാളം പെൺപൂക്കൾ ഉണ്ടാവാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ മച്ചിങ്ങ കൊഴിച്ചിൽ കുറയും, നല്ല രീതിയിൽ ഉൽപ്പാദനം കൂട്ടാനും കഴിയും. പിന്നെ തെങ്ങിൻ്റെ ചുവട്ടിൽ കരിയില ഉപയോഗിച്ചിട്ടൊക്കെ പൊതയിട്ട് കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിർത്താനും സഹായിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള വളരെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് തേങ്ങയുടെ ഉൽപ്പാദനം കൂട്ടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.